എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ
സുഖമായിട്ടിരിക്കുന്നു. ഇപ്പം അവധിക്ക് വന്നതാ.
അവധിക്ക് വന്ന എത്ര ദിവസമുണ്ട്?
അതെ, ക്രിസ്മസ് കഴിഞ്ഞ് തിരിച്ചു വന്നു.
ആ, അപ്പോൾ എന്തായാലും അവിടെ പഠിച്ചു. അങ്ങനെ അവിടുത്തെ ഒരാളെ വിവാഹം കഴിച്ചു.
അതെ.
അമ്മ സമ്മതിച്ചു?
ആ, ഞങ്ങളെ മൂന്നുപേരും ഭയങ്കര ഫ്രീ ആയിട്ടാണ് വളർത്തിയേ.
ആ
ഇഷ്ടമുള്ളവരെയൊക്കെ കല്യാണം കഴിച്ചു.
ആ, ഇഷ്ടമുള്ളവരെ ഒക്കെയോ?
അങ്ങനെ.
ഇഷ്ടമുള്ള ആളെ അല്ലേ?
അതെ, ഭയങ്കര പാവമാ.
പുള്ളി എങ്ങനെയാണ്? ഭയങ്കര പാവമാണ്.
അതെ അതെ, പുള്ളി അവിടെ IT ഫീൽഡിലാണ്.
വർക്ക് ചെയ്യണോ അവിടെ? IT ഫീൽഡിലാണ്.
അതെ.
ഈ Vakkukal Chekkerunnidam ആദ്യ കവിത, അതിനെക്കുറിച്ച് എന്താണ്, ആ സമാഹാരത്തിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഒരാളുടെ ആദ്യ കവിതാ സമാഹാരവും ആദ്യമായിട്ട് അയാളുണ്ടാക്കുന്ന സിനിമയും അതൊക്കെ ഉണ്ടല്ലോ, അയാളുടെ സോള് മുഴുവൻ അതിനകത്ത് കാണും. ആദ്യ പ്രേമമെന്ന് നമ്മൾ പറയല്ലേ, ആദ്യമായിട്ട് ഒരാളെ പ്രേമിക്കുമ്പം
ആ, അതെ, പ്രിയൻ എന്നങ്ങ് പറഞ്ഞാൽ മതി
പ്രിയനല്ലായിരുന്നു കേട്ടോ, അല്ല, അതിന് മുമ്പ് ഒരു കോളേജ് പ്രേമം ഉണ്ടായിരുന്നു.
അല്ലേ? ആ.
അല്ല, ആദ്യം നമ്മളെല്ലാ വിശുദ്ധിയോടും ഏകാഗ്രതയോടും ഒക്കെ സ്നേഹിക്കുന്ന, നമുക്ക് വേറെ അനുഭവ പരിചയങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു ഭയങ്കര നെറിയുണ്ട് അതിനകത്ത്. അതുപോലെ ആദ്യ പുസ്തകം എന്ന് പറയുമ്പോൾ നമ്മുടെ ആത്മാവും നമ്മുടെ എല്ലാം അതിനകത്ത് ഉൾച്ചേർന്ന് കാണും.
ഉം, ഉം.
പിന്നീട് നമ്മൾ വീണ്ടും എഴുതുമ്പോൾ നമ്മൾ നിരൂപകരെക്കുറിച്ച് ചിന്തിക്കും, കുറേ കൂടെ പ്രായോഗികമായി കഴിയും.
ഉം.
അങ്ങനെ ആദ്യത്തെ എൻ്റെ ഒരു ഭയങ്കര ഒരു കന്യകയുടെ പ്രേമം പോലെ ആ പുസ്തകം, അതിലെ സമാഹാരങ്ങൾ, ഈ Vakkukal Chekkerunnidam എന്ന് പറഞ്ഞാൽ ആ കവിത, എൻ്റെ മിക്ക കവിതകളും എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്.
ഉം, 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 ഉം. ഉം. ഉം.
സങ്കല്പവും ഫാൻറ്റസിയൊക്കെ അതിനകത്ത് ഭയങ്കര കുറവാണ്.
ഉം.
അപ്പോൾ ഇത് എൻ്റെ ഒരു അനുജൻ്റെ മരണത്തെക്കുറിച്ചാണ്.
ഉം, ഉം.
അനുജൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചിറ്റപ്പൻ്റെ മകൻ.
ഉം.
നമ്മളൊരു കുന്നിൻ്റെ അടുത്തടുത്താണ് താമസിക്കുന്ന ചിറ്റപ്പനും നമ്മളും.
ഉം.
അപ്പോൾ ഞാനൊരു 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഈ ചിറ്റപ്പൻ്റെ മകൻ, ഒരു 3 വയസ്സുള്ള കുട്ടി, ഒരു മരച്ചില്ല വീണ് മരിച്ചുപോയി.
ഉം. ഓ, കഷ്ടം.
അപ്പം ഞങ്ങൾ ഭയങ്കര അടുപ്പമുള്ളൊരു കുട്ടിയായിരുന്നു അത്.
ഉം, ഉം.
കൊച്ചിയാക്കോച്ചൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അപ്പോൾ ഇവൻ ഈ ചില്ല വീഴുമ്പോൾ ഇവൻ എന്തോ പറയാൻ പോവുക, എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആക്കുന്നതിന് മുമ്പായി മരച്ചില്ല വീണ് മരിക്കുന്ന. അപ്പോൾ ഞാൻ അതിനകത്ത് പറയുക, ഈ മരിച്ചു എന്തായിരിക്കും അവന് പറയാൻ പോയിരുന്നത്? ഈ മരിച്ചു പോയവരൊക്കെ ഈ ചിലർ പെട്ടെന്നല്ലേ മരിക്കുന്ന, അവർ പല ചിന്തകളും പങ്കുവയ്ക്കപ്പെടാത്തതുണ്ട്.
അതെ. ഉം.
ഈ പയ്യെ പയ്യെ വാർദ്ധക്യം വന്ന് മരിക്കുമ്പോഴല്ലേ നമ്മളെല്ലാം പറയുന്ന മറ്റുള്ളവരോട് പറഞ്ഞേൽപ്പിച്ചിട്ടൊക്കെ പോകുന്നത്.
ഉം. ഉം.
ഇതിങ്ങനെ പെട്ടെന്ന് കടന്നു പോകുമ്പം അപൂർണമായ ചിന്തകളും ആശകളും ഒക്കെ കാണും.
ഉം.
അതൊക്കെ അവരുടെ ശരീരം മൺമറയുമ്പോൾ ആ ചിന്തകളൊക്കെ എവിടെ പോകുന്ന, ആ മൊഴിയപ്പെടാത്ത വാക്കുകളൊക്കെ, അതാണ് ഈ വാക്കുകൾ എവിടെയാണ് ചേക്കേറുന്നതെന്ന് ഒരാൾ മരിച്ചു പോകുമ്പം.
ഉം.
അതായിരുന്നു ആദ്യ കവിത.
അതിൻ്റെ പ്രമേയം അല്ലേ?
പ്രമേയം
ഓക്കെ. ഈ കല്യാണം നടന്നു കാണണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
അപർണയുടെ?
അപ്പം ആരെങ്കിലും കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
അത്രയ്ക്ക് ബഹളമായിരുന്നു വീട്ടിൽ?
ഇല്ല ഇല്ല, അയ്യോ ശാന്തയായ ഒരു കുട്ടിയായിരുന്നു. എന്നാലും നമുക്ക് നമ്മുടെ കുട്ടികൾക്കൊരു പാർട്ട്ണർ വേണം എന്നൊക്കെ നമ്മൾ പരമ്പരാഗതമായി ആഗ്രഹിക്കുമല്ലോ.
ആ ആ.
സ്വിറ്റ്സർലൻഡിൽ പോയിരുന്നോ?
പോയിരുന്നു, 2-3 പ്രാവശ്യം പോയി.
2-3 പ്രാവശ്യം പോയി. അത് ശരി, അവിടെ വെച്ചായിരുന്നു.
കല്യാണം അവിടെ വെച്ചായിരുന്നു.
അപ്പം ചെലവും കുറഞ്ഞു കിട്ടിയല്ലേ?
അല്ല, ഈ സ്റ്റെഫാൻ എന്നാ പയ്യൻ്റെ പേര്.
ഇവിടെ ആരെയും വിളിക്കണ്ടല്ലോ. ആ
അവർ ഈ നമ്മുടെ ഇവിടുത്തെ പോലെ ഒരുപാട് കുടുംബ ബന്ധങ്ങൾ സൂക്ഷിക്കുന്നവരാ.
ആ
ഇപ്പോൾ ഒരു 10-70 പേരുണ്ട് അവരുടെ ബന്ധുക്കളും കസിൻസും.
ഓ അത് ശരി.
അവർക്കെല്ലാം ഇങ്ങോട്ട് വരണം.
ആ
അപ്പോൾ ആ 10-70 പേരുടെ ഇങ്ങോട്ടുള്ള വരവും ഫ്ലൈറ്റ് ചാർജും അവർക്കിവിടെ വന്ന് താമസവും എല്ലാം കൂടെ വലിയൊരു സംഭവമായിരിക്കും.
ആ
അപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ അങ്ങോട്ട് ചെല്ലുവാണ്.
അല്ല, എങ്ങനെ കണ്ടുപിടിച്ചാ പറഞ്ഞ ഈ ഇങ്ങനൊരു ഫാമിലി?
എനിക്കൊരു കസിൻ ചേട്ടനുണ്ട്.
ആ,
ചേട്ടൻ ഒത്തിരി വർഷമായിട്ട് അവിടെയാ.
അവിടെ ഇവിടുത്തെ നജിയും പോലെ.
അവിടെ
ശരിക്കും അല്ലേ?
എന്നിട്ട്
അപ്പോൾ ചേട്ടനും സ്റ്റെഫാനും കൊളീഗ്സ് ആയിരുന്നു.
ആ ആ
ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് അവർ തമ്മിൽ. ഞാൻ ചേട്ടനെ വിസിറ്റ് ചെയ്യാൻ പോയപ്പം അവിടെ വെച്ച് സ്റ്റെഫാനെ പരിചയപ്പെട്ടു.
ആ
ഞാൻ പതുക്കെ പതുക്കെ അങ്ങനെ.
പതുക്കെ പതുക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങി. ഒരു ആത്മകഥ എഴുതിയിട്ടുണ്ട്, നിലാവിൽ ഒരു പനിനീർ ചാമ്പ. എന്താണ്?
അത് എൻ്റെ 12 വയസ്സ് വരെയൊക്കെയുള്ള ജീവിതം, അന്ന് ഞാൻ കണ്ട എൻ്റെ ചുറ്റിലുമുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ചും അവരുടെ വിചിത്ര വിസ്മയങ്ങൾ നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചും അന്നത്തെ മരങ്ങളെക്കുറിച്ചും മലകളെക്കുറിച്ചും അങ്ങനെ ആ ചുറ്റുപാടുള്ള പശ്ചാത്തലം.
ആ ഉം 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 ഉം
അതിനകത്ത് ഞാനൊരു കഥാപാത്രമല്ല കേട്ടോ.
ഉം.
ഞാൻ വളരെ സാധുവായ ഒരു കുട്ടിയായിരുന്നു. 12 വയസ്സ് വരെയൊക്കെ നിശബ്ദയായിരുന്നു.
അതിനുശേഷമാണോ ക്രൂരയായത്? ആണോ? അപർണ എന്ത് പറയുന്നു? പാവം അല്ലേ?
ഭയങ്കര പാവം.
അല്ല, ഞാൻ കണ്ട ലോകമില്ലേ, അത് ആ കിഴക്കൻ മലയിലെ ജീവിതം,
ആ ആ
എൻ്റെ ആത്മകഥ പോലെ ഒന്നാം ഭാഗം അത്.
ഉം
പിന്നീട് ഉള്ള ജീവിതം ഇപ്പം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുക രണ്ടാം ഭാഗം.
ഉം ഉം.